പ്രശസ്ത കവി പാലാ നാരായണൻ നായരുടെ എന്തിനീ നീരസം എന്ന കവിത. കേരളം തെല്ലും വളരുന്നതില്ലെന്നു പാരമാക്രോശിച്ചു കൂടുന്ന കൂട്ടരെ, ഞാനൊന്നു ചോദിച്ചിടട്ടെയോ നിങ്ങൾക്കു മാനാഭിമാനങ്ങളില്ലാതെയായതോ? നാട്ടിനും വീട്ടിനും കുറ്റം പറയുവാൻ പാടവം കാട്ടുന്നതെന്തിനാണിങ്ങനെ? നാറുന്ന കാര്യങ്ങൾ മാത്രം ചികയുവാൻ നാണമാകാത്തതാണത്ഭുതമദ്ഭുതം. നേട്ടങ്ങൾ സ്വന്തമായി കാട്ടുവാൻ മറ്റുള്ള നാട്ടുകാർ തിക്കിത്തിരക്കി നിന്നിടവേ, കോട്ടങ്ങളോരോന്നു പൊക്കിപ്പിടിച്ചുകൊണ്ടോട്ടവും ചാട്ടവും നന്നോ സഖാക്കളെ? കേരളം നമ്മുടെ നാടാണതിനുള്ള കേളികൾ മാറ്റൊലിക്കൊള്ളണം നാൾക്കുനാൾ. ഇല്ലാത്തതൊക്കെയും വർണ്ണിച്ചു കേൾപ്പിച്ചു പൊല്ലാപ്പു കൂട്ടുവാനില്ലെനിക്കാഗ്രഹം. ഉള്ളം കരത്തിലിരിക്കുന്നു നെല്ലിക്കയുള്ളതില്ലെന്നു ഞാനെങ്ങനെ ചൊല്ലിടും? പാരം പുരാവൃത്തമുള്ളവർ നമ്മളപ്പാഠങ്ങളൊന്നു മറിച്ചു നോക്കേണ്ടയോ? പുത്തൻ പുറങ്ങൾ പഠിക്കുവാനെങ്കിലും പുസ്തകാരംഭം മറക്കാതിരിക്കണം. മണ്ണിനലങ്കാരമായിടും നാടൊന്നു മിന്നുന്നു കേദാര കോമളം കേരളം. പറ്റിക്കിടക്കും മരുസ്ഥലം കേറാതെ മുറ്റിത്തഴച്ച മരതകശാദ്വലം. പുത്തനായി പൊട്ടിവിരിയും തലമുറയ്ക്കിത്തപ്പിലോരോന്നു പാടുകയാണു ഞാൻ. പാടുന്നുവെന്നോ ശരിയല്ല, കേരളം പാടിക്കയാണെന്നെ ആനന്ദവീണയിൽ. ഭാരതനാട്ടിനകത്തും പുറത്തുമായി പാരം നടന്ന ഞാൻ കണ്ട ഭൂഭംഗികൾ.
കുന്നിച്ചുവെച്ചാലുമാവില്ല നമ്മുടെ കുന്നല നാടിനെ കീഴടക്കിടുവാൻ. അന്ധമാമാരാധനയെന്നു ചൊല്ലുവോരിന്ത്യതൻ കോണിലുറങ്ങിക്കിടക്കുവോർ. മഞ്ഞും മഴയുമായി മത്സരിക്കുന്നതാ മഞ്ജുഗിരിതടകാനന ഭൂമികൾ, വല്ലീ തൃണാകുല പല്വലശ്രേണികൾ, കുല്യാസമാഹൃത നീലസരസ്സുകൾ, മാനും പുലിയും കരടിയും വ്യാഘ്രവും മാനിച്ച ഗഹ്വര ശാദ്വല സീമകൾ, ആനകൾ മന്ദമുരുമ്മി മണം പൊഴിഞ്ഞാടും മയിലണിച്ചന്ദനക്കാടുകൾ, താഴോട്ടു താഴോട്ടു മർത്യപ്രയത്നങ്ങൾ താരിട്ടു നിൽക്കുന്ന മൈതാനവേദികൾ, പച്ച നെൽപ്പാടങ്ങൾ തോപ്പുകളുൾപ്പെട്ട പച്ചക്കടലുകൾ സാക്ഷാൽ കടലുകൾ. എന്തിനൊട്ടേറെ ഈ ദൃശ്യത്തിലൊന്നിനാലെന്നന്തരംഗം തരംഗിതമായിടും. മാനത്തു പൂമാല കെട്ടുന്ന മാരിവില്ലാനന്ദഗാനങ്ങളാവിഷ്കരിച്ചിടും. നൈസർഗികാഭമാം നാടിനെ സേവിച്ച വാസനാസമ്പത്തു മൂകമായി നിൽക്കുമോ? കേരളം മേലും വളരുന്ന വീഥിയിൽ കേരമരീചങ്ങൾ കൈചൂണ്ടി നിൽക്കവേ ശാന്തമായി നാടിൻ പുരോഗതി കാണുവാൻ ക്രാന്തദർശിത്വം വളർത്തണേ നിങ്ങളും. കേരളം മേലും വളരുന്ന വീഥിയിൽ കേരമരീചങ്ങൾ കൈചൂണ്ടി നിൽക്കവേ ശാന്തമായി നാടിൻ പുരോഗതി കാണുവാൻ ക്രാന്തദർശിത്വം വളർത്തണേ നിങ്ങളും.